Kasaragod കളക്ടറേറ്റിൽ നിന്നും അരുൺ പൂപ്പറമ്പയുണ്ട്. അരുൺ, Kasaragod സ്ഥാനാർത്ഥികൾ, മുന്നണികൾ, പാർട്ടിക്കകത്തെ തർക്കം ഇതൊക്കെ തന്നെ Kasaragod നിന്നും പുറത്തു വരുന്നുണ്ട്. ഇന്നലെ പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ നിന്ന് തന്നെ പുറത്തു വന്ന കയ്യാങ്കളിയുടെ ദൃശ്യങ്ങൾ. അപ്പോൾ എന്താണ് അവിടുത്തെ ഒരു ചിത്രം? എത്രത്തോളം വാശി അവിടെ പോരാട്ടത്തിലുണ്ട്? വാശി പാർട്ടിക്കകത്തുള്ള വാശിയും ഉണ്ടല്ലോ.
ആ, സ്മൃതി, തീർച്ചയായും ഈ മുന്നണികൾക്കുള്ളിലുള്ള പ്രശ്നങ്ങൾ, വിമത നീക്കങ്ങൾ, സ്ഥാനാർത്ഥി നിർണയത്തിലെ പ്രശ്നങ്ങളൊക്കെ സജീവമായി Kasaragod ഉണ്ടായിരുന്നു. ആ പല മുന്നണികളും അവസാന ഘട്ടം വരെ ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാതെ നോമിനേഷൻ നൽകാൻ ആ അത്തരത്തിൽ കാത്തിരുന്നത് പോലും ഈ വിമത നീക്കങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് എന്നത് കൂടി പറയേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ ആ Kasaragod കളക്ടറേറ്റിൽ കളക്ടറുടെ ചേംബറിന് മുന്നിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. വിവിധ മുന്നണികളിലുള്ള സ്ഥാനാർത്ഥികൾ, അതോടൊപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ, വിമതന്മാരൊക്കെ ഇവിടെ എത്തി ഇപ്പോൾ പത്രിക സമർപ്പിക്കുന്ന നടപടിയിലേക്കാണ് പോകുന്നത്. അതിൻ്റെ ആദ്യഘട്ടം ഈ ടോക്കൺ എടുത്തതിന് ശേഷമുള്ള പരിശോധനകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. വിവിധ പാർട്ടികളുടെ നേതാക്കളൊക്കെ ഉണ്ട്. നേരത്തെ വലിയ തർക്കം നടന്ന അല്ലെങ്കിൽ സീറ്റ് വിഭജനത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്ന കോൺഗ്രസിന്റെ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികൾ ഇവിടെ വന്ന് പത്രിക സമർപ്പിച്ചു പോയി. അതിനുശേഷം ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിക്കുന്നത്. ബി ജെ പിയുടെ നേതാക്കളൊക്കെ ഇവിടെ ഉണ്ട്. ജില്ലയുടെ ചുമതലയുള്ള നേതാവ് VK Sajeevan നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് പ്രതീക്ഷ ജില്ലയിൽ Kasaragod?
Kasaragod ജില്ലയിൽ ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും വലിയ മുന്നേറ്റം ഇത്തവണ ഉണ്ടാകും. അതിന് നല്ല മുന്നൊരുക്കം പാർട്ടി വോട്ട് ചേർക്കുന്ന സമയം മുതൽ നടത്തിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിലും അതാത് വാർഡുകളിലും ഡിവിഷനുകളിലും ഏറ്റവും ഉചിതരായിട്ടുള്ള, യോഗ്യരായിട്ടുള്ള, അറിയപ്പെടുന്ന നേതാക്കന്മാരെ തന്നെ മുന്നിൽ വെച്ചുകൊണ്ടാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നരേന്ദ്രമോദിയുടെ വിപ്ലവകരമായിട്ടുള്ള വികസനവും കേരളത്തിലെ രണ്ട് മുന്നണികളിലുമുള്ള ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നതും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളിൽ പന്ത പദ്ധതികളോട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വിമുഖത കാണിക്കുന്നതും ജനങ്ങളിൽ ചർച്ചയുണ്ട്.
ഏ
ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തുകൊണ്ടാണ് Kasaragod ഈ പത്രിക സമർപ്പിക്കാൻ ഇത്രത്തോളം വൈകിയത്, പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്തിലേക്ക്?
അല്ല, ജില്ല സ്വാഭാവികമായിട്ടും ആളുകൾ അവരുടെ സമയവും ഒക്കെ നോക്കിയിട്ടാണ്.
Kasaragod കളക്ടറേറ്റിൽ നിന്നുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ. വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നത്തെ ദിവസം അവസാന ദിവസമാണ്. അപ്പോൾ കൂടുതലും ബി ജെ പി പ്രവർത്തകരെയും ബി ജെ പി സ്ഥാനാർത്ഥികളെയും പ്രതികരണങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.